ഹായ് ഹലോ, Mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അലീനയോടുള്ള ദേഷ്യം എല്ലാം വൈജയന്തി തീർക്കുന്നത് ബാലചന്ദ്രനോടാണ്. ബാലചന്ദ്രനോട് പോയി വീണ്ടും വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കുക, പ്രശ്നങ്ങളുണ്ടാക്കുക, വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് അത് കൊണ്ടുപോവുക, അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വൈജയന്തി മനസ്സിലാക്കുന്നില്ല ശരിക്കും ബാലചന്ദ്രൻ സത്യങ്ങൾ അറിഞ്ഞിട്ടാണ് അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ബാല വൈജയന്തിയുടെ നാടകങ്ങൾ തൻ്റെ മുന്നിൽ വില പോകത്തില്ല എന്ന് വൈജയന്തി മനസ്സിലാക്കുന്നില്ല. വീണ്ടും വീണ്ടും അടുത്തടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡോടുകൂടി മറ്റൊരു സംഭവം കൂടി തെളിയും. മുത്തശ്ശി അലീനയോട് സത്യങ്ങൾ തുറന്നു പറയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിൻ്റെ കൂടെ തന്നെ മനുവിന് അലീനയോടുള്ള ചെറിയൊരു പ്രണയവും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആ ഒരു സംഭവം, അല്ലെ അതായത് ആ ഒരു പ്രണയവും പുറത്തു വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. മനുവിന് അലീനയോട് ചെറിയ പ്രണയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ബാലചന്ദ്രൻ വിളിച്ചപ്പോൾ തന്നെ ദേഷ്യവും വാശിയും കൊണ്ട് തന്നെയാണ് വൈജയന്തി മുകളിലേക്ക് കയറിപ്പോയത്. സാലഡ് ഉണ്ടാക്കി കൊടുക്ക ഉണ്ടാക്കി തരാനായിട്ട് അലീനയോട് പറഞ്ഞപ്പോൾ അത് താൻ ഉണ്ടാക്കി തരാം എന്ന് വൈജയന്തി പറഞ്ഞതും, പക്ഷേ നീ അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിന്റെ തലയിൽ ഞാൻ അതെടുത്ത് എറിഞ്ഞു പൊട്ടിക്കുമെന്ന് പറഞ്ഞതോടുകൂടി വൈജയന്തിയുടെ നിയന്ത്രണം വിട്ടു. നല്ല രീതിയിൽ ബാലചന്ദ്രൻ നല്ല വഴക്ക് കൊടുത്തിട്ടുണ്ട്. അതോടുകൂടി വൈജയന്തി തകർന്ന് താഴോട്ട് ഇറങ്ങിപ്പോയി. അലീന ബാലചന്ദ്രനോട് സംസാരിക്കാൻ പോയപ്പോഴും ബാലചന്ദ്രൻ വേണ്ട, മിണ്ടണ്ട, പോ പോ എന്ന് പറഞ്ഞ് ദേഷ്യത്തെ ദേഷ്യത്തിൽ അലീനയെ പറഞ്ഞു വിട്ടു. ബാലചന്ദ്രൻ അത്രത്തോളം ദേഷ്യം തോന്നി. പക്ഷെ അലീനയ്ക്ക് അത് സങ്കടമായി. ആ വീട്ടില് മുത്തശ്ശിയും ബാലചന്ദ്രനും അല്ലാതെ തന്നെ കൃഷ്ണമോളൊക്കെ അലീനയോട് സ്നേഹം കാണിച്ചിരുന്നു. കൃഷ്ണമോൾക്കും ബാലചന്ദ്രനും മുത്തശ്ശിക്കും ഒക്കെ ആയിരുന്നു അലീനയെ ഇഷ്ടം. പക്ഷേ അമ്മയുടെയും അച്ഛന്റെയും പ്രശ്നം വന്നപ്പോൾ കൃഷ്ണമോളും പിൻവലിഞ്ഞു. ഇപ്പൊ മുത്തശ്ശിക്കും ബാലചന്ദ്രനുമാണ് തന്നോട് സ്നേഹമുള്ളത്. അങ്ങനെയുള്ളപ്പോൾ ബാലചന്ദ്രൻ തന്നോട് ദേഷ്യം കാണിച്ചത് അലീനയ്ക്ക് സഹിച്ചില്ല. താഴേക്ക് പോയിട്ട് വെപ്രാളത്തോടു കൂടി അലീന റൂമിൽ ചെന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പൊ മുത്തശ്ശി ഇതൊക്കെ കണ്ടപ്പോൾ അലീനയോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി അലീന, നീ എന്തിനാ ഇങ്ങനെ വെപ്രാളപ്പെടുന്നേ, നീ എന്താ കാണിച്ചു കൂട്ടുന്നേന്നൊക്കെ ചോദിച്ചപ്പോ എനിക്കറിയത്തില്ല, ഞാൻ എന്താണ് ചെയ്യുന്നത് എന്ന് എനിക്കറിയത്തില്ല, ഞാനിവിടെ ഒരു സാധനം നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, പക്ഷെ അതെന്താണെന്ന് ഞാൻ മറന്നുപോയി. അപ്പൊ നിനക്ക് എന്താ പറ്റിയേ, നീ തുറന്നു പറയടി, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോ എനിക്കറിയത്തില്ല, ഇവിടെ എല്ലാവരും എന്നോട് ദേഷ്യത്തിലാണ്. കൃഷ്ണമോള് എന്നോട് ദേഷ്യത്തിലൊന്നും അല്ലായിരുന്നു, എന്നോട് നല്ല സ്നേഹത്തിലായിരുന്നു അവള് പെരുമാറിയിരുന്നത്. പക്ഷേ ഇപ്പോ അവളും എന്നോട് ദേഷ്യം കാണിക്കുവാണ്, അവളും എന്നിൽ നിന്നും അകല് അല അകലുകയാണ്. മുത്തശ്ശി ചോദിച്ചു, അതിനെന്താ, ബാലചന്ദ്രൻ നിനക്കൊപ്പം ഇല്ലേ, ബാലചന്ദ്രൻ നിന്റെ കാര്യങ്ങൾ നോക്കുന്നില്ലേ?
അവൻ നിന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ സാറിനും ഇടയ്ക്കിടയ്ക്ക് എന്നോട് ദേഷ്യമാണ്, എന്തിനാണെന്ന് എനിക്കറിയത്തില്ല, ഇടയ്ക്കിടയ്ക്ക് എന്നോട് ദേഷ്യപ്പെടും, ഇടയ്ക്കിടയ്ക്ക് നല്ല സ്നേഹത്തോടു കൂടി പെരുമാറും, എല്ലാവരും എന്താണ് ഇങ്ങനെ, എല്ലാവരും എന്തിനാ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മുത്തശ്ശിയോട് അലീന ഇങ്ങനെ സങ്കടപ്പെടുന്നുണ്ട്. അപ്പൊ എന്തിനാണ് ഒരു കുഴപ്പവും ഇല്ലാതിരുന്ന കുടുംബത്തിലെ പെട്ടെന്ന് അലി ഇത് ഇവിടെ ബാലചന്ദ്രനും വൈജയന്തിയും തമ്മിൽ വഴക്കുണ്ടാകാൻ കാരണം എന്താണ് എന്ന് മുത്തശ്ശി അലീനയോട് ചോദിക്കുമ്പോൾ എന്തൊക്കെയോ കുരുത്തക്കേടുകൾ വൈജയന്തി മാഡം കാണിച്ചു കൂട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ബാലചന്ദ്രൻ സാർ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നതെന്ന് പറയുമ്പോൾ അലി അവളെ എന്ത് ചെയ്യാനാണ്, ബാലചന്ദ്രൻ നിന്ന് നിൽപ്പിന് കുടിച്ചുകൊണ്ട് വന്നതല്ലേ, കുടിച്ചുകൊണ്ട് വന്നിട്ട് അവന് അവൻ എന്ത് ചെയ്യാനാണ്, അല്ലെങ്കിൽ അവൾ അവനോട് അവൾ എന്ത് ചെയ്യാനാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അലീന പറഞ്ഞത് കുടിച്ച് സാറിന്റെ മനസ്സിൽ എന്തോ വിഷമം തോന്നിയിട്ടുണ്ട്, അതാണ് കുടിച്ച് എല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നത്. ഇവിടെ വന്നിട്ട് ബാലചന്ദ്രൻ സാറിന് വയ്യാതെ വന്നു, എല്ലാം ഓക്കെ. അതിനുശേഷം സാറിനെ ഒറ്റയ്ക്ക് വിടുന്നതിന് പകരം വീണ്ടും വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കി സാറിന്റെ മനസ്സ് വേദനിപ്പിക്കുകയല്ലേ ഇവിടെ മാഡം ചെയ്യുന്നത്. അതിന്റെ കൂടെ തന്നെ ഇപ്പോ അപ്പോ മുത്തശ്ശി തന്നെ ചോദിക്കുന്നുണ്ട്, അതിന് അവൾ എന്ത് ചെയ്യാനാ, അല്ലെങ്കിൽ അവനെ അവളൊന്നും ചെയ്തില്ലല്ലോ, ഇപ്പോ സ്വാഭാവികമായിട്ടും ചെറിയ ചെറിയ ദേഷ്യങ്ങൾ കാണും, അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതല്ലാതെ ഇത്രയും വൈരാഗ്യം വരാൻ കാരണം എന്താണ്? ഇപ്പോ അലീന തന്നെ അത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് നീലഗിരിയിൽ നിന്ന് വൈജയന്തി മാഡത്തിന്റെ ചേട്ടനും ഭാര്യയും വന്നതിന് ശേഷവും മാഡത്തിനെ വഴക്ക് പറയുകയാണ് ചെയ്തത്, അല്ലാതെ സാറിനോട് ഒന്നും പറഞ്ഞിട്ടില്ല, സാറ് പറയുന്നതിന് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോഴും മുത്തശ്ശി വൈജയന്തി ഒന്നും തെറ്റ് ചെയ്തിട്ടില്ല, അവളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയതായിരിക്കും എന്ന് പറയുമ്പോഴും, അല്ലെങ്കിൽ സാറ് പിണങ്ങിയിരിക്കുന്നതിന് നീ പിണ സങ്കടപ്പെടാതെ എന്ന് പറയുമ്പോഴും അന്ന് വൈജയന്തിയോട് വഴക്ക് പറഞ്ഞ് വൈജയന്തിയുടെ കർണം പൊട്ടിച്ച കാര്യമൊക്കെ അലീന പറയുന്നുണ്ട്. അപ്പൊ ഒരിക്കലും അങ്ങനെ ഒരാള് വൈജയന്തി മാഡത്തിന് മുന്നിൽ വെച്ച് അങ്ങനെ പറയത്തില്ല. അത് പറഞ്ഞിട്ടും എതിർത്ത് സംസാരിക്കാതെ അത് മിണ്ടാതെ കേട്ടോണ്ട് നിന്നു എന്നുണ്ടെങ്കിൽ മാഡം എന്തൊക്കെയോ തെറ്റ് ചെയ്തിട്ടുണ്ട്, ആ തെറ്റുകൾ സാർ അറിഞ്ഞത് കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്ന് അലീന പറയുന്നുണ്ട്. മുത്തശ്ശിയുടെ ടെൻഷൻ ആഗ്രയിലെ കാര്യങ്ങൾ ബാലചന്ദ്രൻ അറിഞ്ഞു കാണുമോ, അതുകൊണ്ടാണ് ബാലചന്ദ്രൻ ഇത്രത്തോളം ദേഷ്യപ്പെടുന്നത്, ദേഷ്യപ്പെടുന്നതിന്റെ കാരണം അതൊക്കെയാണോ എന്നുള്ള ഒരു പേടി മുത്തശ്ശിക്കുണ്ടായിരുന്നു. ഈ സമയത്ത് manu ആണെന്നുണ്ടെങ്കിൽ അലീന ആ കുടുംബത്തിൽ ഒരുപാട് വേദനകൾ അനുഭവിക്കുന്നുണ്ടെന്ന് മനുവിന് അറിയാം. അതുകൊണ്ട് തന്നെ അലീനയ്ക്ക് വേണ്ടിയിട്ട് മറ്റൊരു ഹോം നേഴ്സിനെ കണ്ടുപിടിക്കുക, അതിന് പകരം ഒരു ഹോം നേഴ്സിനെ കിട്ടുന്ന സ്ഥലം എവിടെയെങ്കിലും ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുകയാണ് manu ചെയ്തത്. manu തന്റെ സുഹൃത്തിനെ വിളിച്ച് ഹോം നേഴ്സിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവനെ വിളിച്ചിട്ട് ഒന്നുകൂടി കൺഫേം ചെയ്യാനായിട്ട് നോക്കുമ്പോൾ അവനിങ്ങനെ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുവാണ്, കാരണം കുടിച്ച് ഫിറ്റായിട്ട് കിടക്കുവാണേ. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴാണ് മനുവിനോട് സുഹൃത്ത് പറയുന്നത്, നീ ഒരു കാര്യം ചെയ്യ്, അലീനയുടെ സുരക്ഷിതത്വമല്ലേ നിനക്ക് വലുത്, നീ അതിനല്ലേ പ്രാധാന്യം കൊടുക്കുന്നത്, അപ്പൊ പിന്നെ നീ അലീനയെ അങ്ങ് കെട്ട്, നീ അലീനയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലല്ലോ എന്ന് പറഞ്ഞു. ദേഷ്യത്തിൽ manu അപ്പൊ കോള് കട്ട് ചെയ്തുവെങ്കിൽ manu കട്ട് ചെയ്തുവെങ്കിൽ പോലും മനുവിന്റെ മനസ്സിലൊരു പ്രണയമുണ്ട്.
aleena നല്ല പാവമാണ്, നല്ല സുന്ദരി പെൺകുട്ടിയാണ്, നല്ല പക്വതയുള്ള പെൺകുട്ടിയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു പെൺകുട്ടികളോട് അനു മനുവിന് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഒരു പെൺകുട്ടിയോട്, പെൺകുട്ടി തന്നെയാണ് തന്റെ ഭാര്യയായിട്ട് വരാനും വരയും വേണ്ടത് എന്ന് manu പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അലീനയോട് ചെറിയ പ്രണയം മനുവിന് തോന്നി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഈ സമയത്താണെന്നുണ്ടെങ്കിൽ വൈജയന്തി നല്ല സങ്കടത്തിലാണ്. വൈജയന്തി എന്ത് ചെയ്യണം? ഇപ്പോ എല്ലാവരും തനിക്കെതിരെയാണ്, തന്റെ കുടുംബക്കാരാണെന്നുണ്ടെങ്കിലും ബാലചന്ദ്രനാണെന്നുണ്ടെങ്കിലും എല്ലാവരും തനിക്കെതിരെയാണ്. ഇത്ര പെട്ടെന്ന് ഇതൊക്കെ സംഭവിക്കാനായിട്ട് എന്താണ് റീസൺ എന്നാണ് വൈജയന്തി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് പറ്റിയെന്നറിയത്തില്ല, പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കാനും വേറെ പ്രത്യേകിച്ചൊരു കാരണവും ഉണ്ടായിട്ടില്ല. എന്താണ് എന്ന് വൈജയന്തിക്ക് മനസ്സിലാവുന്നില്ല. പിറ്റേ ദിവസം രാവിലെ തന്നെ aleena ഭക്ഷണമെല്ലാം കൊണ്ടുകൊടുത്തപ്പോൾ ബാലചന്ദ്രൻ അതെല്ലാം കൃത്യമായിട്ട് കഴിച്ചു. ഭക്ഷണം കഴിച്ചതിന് ശേഷം ബാലചന്ദ്രൻ അലീനയോട് വിശേഷങ്ങളെ പറ്റി, കുഞ്ഞിരാമൻ മേനോനെ പറ്റിയും ബ്രിജിത്ത മാമിയെ പറ്റിയും അവിടെ aleena വളർന്നതിനെ പറ്റിയൊക്കെ ചോദിക്കുവാണ്. എന്നാൽ കുഞ്ഞിരാമൻ മേനോനും ബ്രിജിത്ത മാമിയും തമ്മിൽ എങ്ങനെയാണ് പരിചയം അല്ലെങ്കിൽ എങ്ങനെയാണ് ബന്ധം എന്ന് ചോദിച്ചപ്പോൾ അലീനയ്ക്ക് അത് ഉത്തരം പറയാൻ പറ്റുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ താനാണ് വൈജയന്തിയുടെ മകളെന്നുള്ള സത്യവും കൂടി അലീനയ്ക്ക് പറയേണ്ടി വരും. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. പക്ഷെ ഇനി എന്തായിരിക്കും സംഭവിക്കുക? എന്തായാലും ഈ ഒരു പ്രശ്നത്തിൽ നിന്നും അലീനയ്ക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ? വൈജയന്തിക്ക് ഇനി എന്തായാലും രക്ഷ ഉണ്ടാകത്തില്ല. വൈജയന്തി രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ബാലചന്ദ്രനെ മുട്ടുമടക്കണം എന്നുള്ളൊരു തീരുമാനത്തിൽ വൈജയന്തി മുന്നോട്ട് പോകുമ്പോൾ ബാലചന്ദ്രൻ അവിടെ അലീനയെ അലീന പറഞ്ഞ കാര്യങ്ങൾ തന്നെ, അലീനയെ രേവതിക്കുട്ടിയും സംസാരിച്ച ആ ഒരു വോയിസ് റെക്കോർഡാണല്ലോ ബാലചന്ദ്രനെ സത്യങ്ങൾ തിരിച്ചറിയാനായിട്ട് പറ്റിയത്. അപ്പൊ ആ വോയിസ് റെക്കോർഡ് വീണ്ടും വീണ്ടും ബാലചന്ദ്രൻ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഇതൊന്നും തന്നെ അലീനയും അറിയത്തില്ല. അലീനയ്ക്കും എന്താണ് കാരണമെന്ന് അറിയത്തില്ല. അതിനിടയിൽ ഗ്രേസി ആൻറ്റിയും പിന്നെ രേവതിക്കുട്ടിയും മാമച്ചനും കൂടി ചേർന്നിട്ട് തൻ്റെ മകൻ്റെ, ഗ്രേസിയുടെ മകൻ്റെ കുഞ്ഞിനെ അന്വേഷിച്ചുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞിനെ കണ്ടുപിടിക്കാനായിട്ടുള്ള ശ്രമങ്ങളിലാണ് അവരും. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? manu ഇനി അലീനെ എങ്ങനെയായിരിക്കും രക്ഷപ്പെടുത്താൻ പോകുന്നത്? ഉറപ്പായിട്ടും അലീനെ അവിടെ നിന്ന് വിട്ടുകൊടുക്കാനായിട്ട് ബാലചന്ദ്രൻ തയ്യാറാവത്തില്ല. വൈജയന്തി ആണെങ്കിൽ aleena പോകാതെ അവിടെ അടങ്ങി നിൽക്കത്തുമില്ല. അവസാനം സത്യങ്ങൾ വൈജയന്തിയുടെ പറയ വൈജയന്തിയോട് പറയേണ്ടി വരുമോ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വൈജയന്തി എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോവുക? എന്തായാലും ഇത്തരത്തിൽ അനു ഇപ്പോൾ അലീനയും വലിയൊരു പ്രശ്നത്തിലാണ്. സത്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ മമ്മിക്ക് കൊടുത്ത ആ വാക്ക് താൻ തെറ്റിക്കുന്നതിന് തുല്യമാവും. പക്ഷെ സത്യങ്ങൾ അറിയാതെ അല്ലെങ്കിൽ കുത്തി കുത്തി ചോദിക്കുന്നതിലും അലീനയ്ക്ക് ചെറിയ സംശയങ്ങളുണ്ട്. ബാലചന്ദ്രൻ സാറ് സത്യങ്ങൾ അറിഞ്ഞിട്ടാണോ എന്നൊക്കെ. ഇതിനിടയിൽ എനിക്കൊരു സംശയമുണ്ട്. ഇപ്പോ ഈ ചിന്നുമോള്, രേവതിക്കുട്ടിയുടെയും അലീനയുടെയും ചിന്നുമോള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രേസിയുടെയും മാമച്ചന്റെയും മകന്റെ കുഞ്ഞാണോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. കാരണം അന്ന് ചിന്നുമോളെ കാണിച്ച സമയത്തും തനിക്ക് പരിചയമുള്ള രീതിയിലാണ്, അല്ലെങ്കിൽ ആരോ കുഞ്ഞിനെ പോലെയാണ് പരിചയമുള്ള രീതിയിലാണ് അന്ന് ഗ്രേസിയും മാമച്ചനും സംസാരിച്ചത്. അപ്പൊ അതിനുള്ള സാധ്യതകളുമുണ്ട്. എന്തൊക്കെയായിരിക്കും ഇനി കഥയിൽ പുതിയ വഴിത്തിരിവുണ്ടാവുക എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.